1 2 3. വണ്ണാത്തി
കൈതപ്രത്തിന്റെ വരികളിലൂടെ മലയാളക്കര ഒന്നാകെ നെഞ്ചേറ്റിയ വണ്ണാത്തിപ്പുഴ. ആ വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് ഇന്ന് മലയാളത്തിന്റെ പ്രിയ ഗായകരായ രവിശങ്കർ, സുദീപ്, ദേവാനന്ദ് എന്നിവർ ചേർന്ന് ഒത്തിരി നേരം പാട്ട് വർത്താനങ്ങളുമൊക്കെ ആയി ഫസ്റ്റ് വൺ സ്ട്രീറ്റ് മീഡിയക്കൊപ്പം ചേർന്നു. ആ കാഴ്ചകൾ കണ്ടുവരാം. അപ്പൊ എനിക്ക് വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് മൂന്ന് ലെജൻഡറി ആയിട്ടുള്ള ഗായകരെ അടുത്ത് കിട്ടിയിരിക്കണം. അതിന്റെ ഒരു വലിയ സന്തോഷം ഞാൻ ആദ്യം തന്നെ പറയുന്നു. സുദീപേട്ടനുണ്ട്, രവിശങ്കർ സാറുണ്ട്, ദേവാൻ സാറുണ്ട്. എന്തുകൊണ്ട് സാറെന്ന് വെച്ചാൽ സുദീപ് ഏട്ടൻ വിളിക്കാണ് കുറച്ചുകൂടി എളുപ്പമല്ലേ, ഏട്ടൻ കൂട്ടി വിളിക്കുമ്പോ, അതുകൊണ്ടാണ്. അപ്പൊ വണ്ണാത്തിപ്പുഴയുടെ തീരത്തെത്തിയപ്പോ പിന്നെയും എത്തിയപ്പോ ഈ പാട്ട് പാടിയപ്പോ ഒക്കെ എന്താണ് ആദ്യം മനസ്സിലായത്?
പിന്നെയും ആ ഞങ്ങള് വണ്ണാത്തിപ്പുഴ ഞങ്ങളുമായിട്ടുള്ള ഇപ്പോഴത്തെ ബന്ധം ഉണ്ണി വഴിയുള്ള ബന്ധമാണ്.
ഉണ്ണിയേട്ടൻ വഴിയുള്ള ബന്ധമാണ്.
കാര്യം ഉണ്ണി വലിയൊരു പ്രവൃത്തിയിലാണ്, വലിയൊരു ജോലിയിലാണ്. കാലാകാലങ്ങളായിട്ട് അദ്ദേഹം ശില്പകലയിൽ അദ്ദേഹത്തിന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ SPB സാറിന്റെ, SP Balasubrahmanyam സാറിന്റെ ശില്പം അദ്ദേഹം പൂർത്തിയാക്കിയിരിക്കുകയാണ്.
അതെ അതെ,
ഇതിനു മുമ്പ് ശില്പം ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, അതിന്റെ നിർമ്മാണ ജോലികൾ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ വന്ന് വണ്ണാത്തിപ്പുഴ കണ്ട് ഇവിടെ ഒരു പാട്ട് പാടി.
കണ്ടു പാട്ടൊക്കെ പാടി.
അന്ന് അഫ്സൽ ഉണ്ടായിരുന്നു കൂടെ, നിഷാദ് ഉണ്ടായിരുന്നു.
അതെ
അപ്പം ഞങ്ങൾ പാടി. അപ്പോൾ ആ പൂർത്തിയായ സ്ഥിതിക്ക് വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് വന്ന് ഒന്നുകൂടി ഈ പാട്ട് പാടി സന്തോഷമായിട്ട് പോകാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
അതെ. രവിയേട്ടൻ പറയുവാണെങ്കിൽ ഫസ്റ്റ് സിനിമ പാട്ട് പാടിയപ്പോ പൊന്നോ അല്ലേ, പൊന്നോൾ കൈതപ്രത്തിന്റെ ആണ് വരികള്, ആ ഒരു ഓർമ്മയും കൂടി ഉണ്ടാവും.
പൊന്നോലപ്പന്തലിൽ കൈതപ്രം സാറിന്റെ. തീർച്ചയായിട്ടും കൈതപ്രം സാറും ഇവിടെ വരുമ്പോഴത്തേക്കാണ് പൂമാലക്കാവും ഒരുപാട് പാണപ്പുഴയൊക്കെ
തീർച്ചയായിട്ടും.
പാണപ്പുഴയൊക്കെ നമ്മളിതെല്ലാം അടുത്താണെന്ന്
അതെ അതെ
ഇതിനടുത്തൊക്കെയാണെന്നുള്ളത് ഉണ്ണി പറയുമ്പോഴാണ് കൈതപ്രം സാറ് നമ്മളോടൊപ്പം ഇവിടെ എവിടേക്കോ ഉണ്ടെന്നുള്ള ഫീലാണ്.
തിരിച്ചറിയുന്നത്.
അതെ,
അദ്ദേഹം എവിടെയോ ഇരുന്ന് പാട്ട് എഴുതിയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയോ ഒക്കെ ആയിരിക്കും.
തീർച്ചയായിട്ടും. അപ്പൊ ആ പാട്ട് ഓർമ്മയുണ്ടെങ്കിൽ രണ്ടുപേരും നമുക്ക് വേണ്ടിയിട്ട് പാടാൻ. ആദ്യത്തെ പാട്ട്.
പൊന്നോലപ്പന്തലിൽ വേളിപ്പെണ്ണായെൻ്റെ സ്വയംവര രാജകുമാരി വരുമോ, ആവണി താമരമാലയിടും ഞാൻ അരമന മണിയറക്കിളിയായി മാറും, സ്വപ്നത്തിൻ മംഗല്യക്കൂടാരം തീർക്കും ആതിരത്തോണിയിൽ നീയൊന്നു വരുമോ.
പാട്ടുകാരൻ എന്ന് ഒപ്പം നമുക്ക് ഡ്യൂ ഡ്രോപ്സിന്റെ ഒരു ഓർമ്മയുണ്ട്. അത് ഒരു
റെയിൻ ഡ്രോപ്സ്.
റെയിൻ ഡ്രോപ്സ് ആണ് അല്ലെ?
റെയിൻ ഡ്രോപ്സ്.
ആ ഒരു അവതാരകനായിട്ട് ആ പഴയ എക്സ്പീരിയൻസ് ഒക്കെ ഓർത്തെടുക്കാറുണ്ടോ?
അല്ല, അത് ഒന്നാമത്തെ കാര്യം ഈ പഴയ പാട്ടുകളെല്ലാം നമുക്ക് ഇതുപോലെ ഓർത്ത് നാല് വരി ഇതിനപ്പുറത്തോട്ട് ചോദിച്ചാൽ അനുപല്ലവി ചരണമൊക്കെ എപ്പോഴും മിക്സ് ആയിപ്പോവും.
അതെ.
പല്ലവി നമുക്കൊരുവിധം ഒന്ന് ബ്രഷപ്പ് ചെയ്ത് ഓർത്ത് വെക്കാൻ ആ പ്രോഗ്രാമും പിന്നെ ഇതുവരെ കേട്ട പാട്ടുകളും എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന പഴയ പാട്ടുകളെല്ലാം സഹായിക്കും.
അതെ. അപ്പൊ ഗായകൻ അവതാരകനിലേക്കൊക്കെ മാറുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു മാറ്റം അല്ലെങ്കിൽ അതൊരു ഓർമ്മ എങ്ങനെയുണ്ട്?
ഇല്ല, ഗായകനായിട്ട് തന്നെ നിൽക്കുക.
അത് പ്രധാനപ്പെട്ട മാറ്റം ഞാൻ പറയാം. ഗായകനാകുമ്പോൾ പാടിയാൽ മതി, അവതാരകൻ അവതരിപ്പിക്കണം.
പാടിയാ മതി.
അതെ.
പാട്ടുകാരുടെ ഇടയിൽ തഗ്ഗുകളുടെ രാജകുമാരൻ എന്നാണ് സുധീവേട്ടൻ അറിയുന്നത്. അതുകൊണ്ട് നമ്മൾ വന്ന നേരം മുതൽ കേട്ടു ഓരോന്ന് പറയുമ്പോഴും കൗണ്ടറുകൾ ഇങ്ങനെ വരുന്നത്. അപ്പൊ എനിക്കൊന്ന് കിട്ടി, സന്തോഷമായിട്ടുണ്ട്. ഇനി ചേട്ടനടുത്തേക്ക് വരുമ്പോ കരിമഴിക്കുരുവി അതാണല്ലോ എല്ലാവരും പറയാ. അപ്പൊ രണ്ടുപേര്.
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല, കാവിൽ വന്നീലാരാ പൂരം കണ്ടീല, മായ കൈകൊട്ടും മേളവും കേട്ടീല, കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
അതൊരു പരാതിയായിട്ട് ഇപ്പോഴും കിടക്കല്ലേ?
അത് ഇന്നേ വരെ അത് തീർക്കാൻ പറ്റിയിട്ടില്ല.
തീർച്ചയായും.
രണ്ടാം ഭാഗം വരണം. അല്ല, അതിൽ കാവിൽ വന്നില്ല എന്ന് പറയുന്നത് ഇവിടെ അടുത്തവിടെ ഉള്ള ഒരു കാവാണ് ഗിരീഷേട്ടന്റെ മനസ്സിൽ.
അതെ,
അത് മലയാളിയുടെ മുഴുവൻ മനസ്സിലുള്ള ഒരു കാവായിട്ട് മാറി പിന്നീട്, അത്രേ ഉള്ളൂ.
ഗാവായിട്ട് മാറി.
ഞങ്ങൾ അതാ പറഞ്ഞുകൊണ്ടിരുന്നത്, ഓരോ കവികളും അവരുടെ പ്രാദേശികമായിട്ടുള്ള ഇതുപോലത്തെ സ്ഥലങ്ങളും അവിടുത്തെ ചടങ്ങുകളും എല്ലാം തന്നെ അവര് മുഖേനയാണ് നമ്മളിത് അറിയുന്നത് അല്ലേ?
അതിന്റെ സൗന്ദര്യം എല്ലാം
അതെ,
ഇപ്പൊ വയലാറാണെങ്കിലും പി ഭാസ്കരനാണെങ്കിലും അല്ലെങ്കിൽ കൈതപ്രം ആണെങ്കിലും ഗിരീഷേട്ടനാണെങ്കിലും ഒക്കെ അവരുടെ പ്രാദേശികമായിട്ടുള്ള
ഗിരീഷേട്ടനാണ്.
തമ്പി സാറ്.
സ്ഥലങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാ പ്രത്യേകതകളും അവരുടെ എഴുത്തിലൂടെയാണ് നമ്മൾ ലോകം മുഴുവൻ അറിയിക്കുന്നത്.
അറിയിച്ചത്.
അതൊരു വലിയൊരു അനുഗ്രഹമാണ് നമുക്ക്. ഇത് ഇപ്പൊ ഇതുപോലത്തെ ഈ വണ്ണാത്തിപ്പുഴയൊക്കെ നമ്മൾ ഇവിടെ വരുമ്പോഴല്ലേ കാണുന്നത് അല്ലേ?
അതെ അതെ, നേരത്തെ കേട്ട് നമ്മളിവിടെ വന്നൊരു ഫീലൊക്കെ നമുക്കുണ്ട് ശരിക്കും.
അത് പാട്ടുകളിലൂടെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. അതെ.
ഇത് നമ്മുടെ കൂടെയുള്ള രാജേഷ് രാജനാണ്. രാജേഷ് ഒരുപാട് അതിമനോഹരങ്ങളായ പാട്ടുകൾ സംഗീത സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ്.
ചെയ്തിട്ടുണ്ട്. കണ്ണൂരുകാരനാണ്.
ഞങ്ങളുടെയൊക്കെ ദീർഘകാല സുഹൃത്താണ്, കണ്ണൂരുകാരനാണ്.
അതെ അതെ.
യേശുദാസ് സാറിന്റെ ശിഷ്യനാണ്. യേശുദാസ് സാറിന്റെ തരംഗിണിയുടെ അയ്യപ്പൻ പാട്ടുകളൊക്കെ 10 പാട്ടുകൾ എല്ലാം നീയേ സ്വാമി അതൊക്കെ സംഗീതം ചെയ്ത ആളാണ്.
അതിനേക്കാളും പറയാനുള്ളത്, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന പാട്ടിന്റെ പാടിയത് ഇദ്ദേഹമാണ്.
സുദീപേട്ടനാണ്.
28 വർഷം മുമ്പേ. പൊന്നും പറശ്ശിനി ഭഗവാനെ എന്നും തുണയ്ക്കണമടിയാനെ, വന്നെന്നുമടിയൻ തിരുമുന്നിൽ വന്ദിച്ചിടുന്നേനുടയോനെ, നിന്റെ തിരുരൂപം കണ്ടു തൊഴുവാനും നിന്റെ തിരുനാമം ചുണ്ടിലെഴുവാനും എന്നാളും എന്നിൽ നീ കനിയണമേ, എന്നാളും എന്നിൽ നീ കനിയണമേ.
അത് സംഗീതം ചെയ്ത ആളാണ്.
നമ്മള് കണ്ണൂർ വന്നിട്ട് മുത്തപ്പനെ കാണാൻ പോയോ?
പോയിട്ടില്ല, പോണമെന്ന് ആഗ്രഹിക്കുന്നു, അറിയില്ല, സമയമുള്ള പോലെ പോകാൻ പറ്റിയിട്ടുണ്ട്, മുമ്പ് പോയിട്ടുണ്ട്, അവിടെ ഉത്സവത്തിന് പാടിയിട്ടുണ്ട്, നിരവധി പാട്ടുകൾ പാടിയിട്ടുണ്ട്.
പോകാൻ പറ്റട്ടെ അല്ലേ? തീർച്ചയായും. എനിക്ക് കൊണ്ടുവരാൻ ഒന്ന് പാടിത്തരുമോ?
കൊണ്ടോരാം കൊണ്ടോരാം കൈതോലപ്പായ കൊണ്ടോരാം, കൊണ്ടുവാം കൊണ്ടുവാം അന്ത്യാളൻ കാവിൽ കൊണ്ടുവാം, പുല്ലാനിക്കാടും കാണാം വെള്ളാമ്പൽ പൂവും നുള്ളാം, മാനോടും മേട്ടിൽ കൊണ്ടുവാം, പെണ്ണേ കൊണ്ടോരാം കൊണ്ടോരാം കൈതോലപ്പായ കൊണ്ടുവരാം.
Thank you. നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോ കണ്ണൂരില് വന്ന പോലെ അല്ലെങ്കിൽ ഇവിടുത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. എങ്ങനെയായിരുന്നു ഇങ്ങനെ ഓരോ നാടിന്റെ കഥകൾ പഠിക്കാൻ ഒരു ഇഷ്ടമുണ്ടോ? അതൊക്കെ എങ്ങനെയാണ് ശരിക്കും പാട്ടിനൊപ്പം അതെങ്ങനെ കൊണ്ടുപോകുന്നത്?
അല്ല, അത് നാച്ചുറലായിട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മൾ അവരുമായിട്ട് സംസാരിക്കുമല്ലോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ പറയും. പിന്നെ നമ്മൾ അറിയാവുന്ന, ഇപ്പം ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് വിഷയം. ഇപ്പം ഓരോ ഇത് നമ്മളിത് അറിയുന്നത് നമ്മൾ വായിച്ചിട്ട് മാത്രമാണെന്നില്ല, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ പാട്ടുകളിലൂടെയും അല്ലേ,
അല്ല.
അതെ,
ഓരോ ഒരു ബുക്കുകളിലൂടെ ആവാം അല്ലേ. ഇതൊക്കെ നമ്മൾ ഓരോ സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോഴാണ് ഇത് മനസ്സിലാക്കുക. ഇപ്പം ഇവിടെ ഞാനിപ്പം കഴിഞ്ഞ പ്രാവശ്യം അപ്സരൊന്നും എനിക്ക് വരാൻ പറ്റില്ല. ഞാനിവിടെ വന്നതുകൊണ്ടാണ് ഇപ്പം ഈ വണ്ണാത്തിപ്പുഴയും മറ്റേ ഈ
അതെ അതെ അതെ
പാറപ്പുഴയും
കാവും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്.
അതെ അതെ.
പൂമാലക്കാവൊക്കെ കണ്ടത്.
പൂമാലക്കാവ്.
അപ്പോൾ ഓരോ നമ്മുടെ അതെ.
പൂമാലക്കാവിൽ പൂരക്കാലം എന്നൊരു പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
അതെ.
പൂമാലക്കാവിൽ പൂരക്കാലം ചിങ്ങപ്പൂത്തുമ്പി പെണ്ണിൻ കല്യാണം എന്തടി
പൂരക്കാലം.
അടിപൊളി.
എന്തടി, ആ പാട്ടിനകത്ത്.
Okay okay.
അതുപോലെ നേരത്തെ പറഞ്ഞില്ലേ, അതാണ്
പൂരക്കട തന്നെയത്.
ഉം.
ഈ കാണുന്ന സ്ഥലം തന്നെ പൂരക്കട.
വേറെ രസം. നേരത്തെ പറഞ്ഞില്ലേ, ദേവൻ പറഞ്ഞ പോലെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളും കാണുമ്പോൾ അത്ഭുതം തോന്നും. നമ്മൾ കേട്ട പാട്ടിലെ സ്ഥലം ഇതാണോ?
ഓ
നമുക്ക് സിംഗേഴ്സിന് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
അതെ.
ഞാനും എൻ്റെ ഭാര്യയും കൂടെ കഴിഞ്ഞ ഒരു പട്ടാമ്പി ഒരു ക്ഷേത്രത്തിൽ, ഒരു ശിവക്ഷേത്രത്തിൽ ഒരു കച്ചേരിക്ക് പോവുക. കാറിൽ പോകുമ്പോൾ നോക്കുമ്പോൾ സൈഡിലൊരു വലിയ ആർച്ച് കാണാം, അന്തിമഹാകാളൻ കാവ് എന്ന് എഴുതിയിരിക്കുന്നു.
ഓ
അപ്പോൾ ഞാൻ ഇങ്ങനെ വായിച്ചു, അന്തിമഹാകാളൻ കാവ്, അപ്പോൾ ശിവക്ഷേത്രമാണ്.
ഓ
അപ്പോഴാണ് അന്തിമഹാകാളൻ കാവ്. അപ്പോൾ അവിടെയുള്ളവരൊക്കെ അന്തിമഹാകാളൻ കാവ് എന്നല്ല പറയുന്നത്, അവർ സ്പീഡ് കൂട്ടി അന്തിമഹാകാളൻ കാവ്, അന്ത്യയാളൻ കാവ് എന്നാവും.
അന്ത്യാളങ്കാവ്.
അതാണ് നമ്മുടെ പാട്ടിലുള്ളത്,
അതെ.
ഉം.
അന്ത്യാളൻ കാവിൽ കൊണ്ടുപോകാന്നുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോകാൻ പക്ഷേ ഞാൻ വൈഫിനെ കൊണ്ടുപോകാൻ നോക്കി പറ്റിയില്ല, അവിടെ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു.
പറ്റി ഇല്ലേ കൊണ്ടുപോയേനെ. പിന്നെ ഈ പറഞ്ഞതുപോലെ ആങ്കർ ആയിട്ടുണ്ടായിരുന്നു മുമ്പ് എന്ന് പറഞ്ഞു.
അതെ അതെ,
ഇപ്പോഴും എന്താ പറയണ്ടേ, സൗന്ദര്യത്തിന് ഒരു കുറവുമില്ല,
എന്റെ ദൈവമേ.
സുന്ദരമായൊരു മുഖമുണ്ട് ഇനി.
ഞങ്ങളിനി ഇത് ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് എറണാകുളം വരെ അനുഭവിക്കണ്ടേ ഇതിന്റെ
അപ്പൊ ഇനി അങ്ങനെ ഒരു സാഹസത്തിന് കൂടി മുതിരുന്നുണ്ടോ?
പിന്നെ പാട്ടുമായി ബന്ധപ്പെട്ട എന്ത് സാഹസത്തിനും മുതിരും,
എന്ത് കാര്യവും ചെയ്യും.
അതെ.
ഉറപ്പല്ലേ.
പാടിക്കൊണ്ട് വെള്ളത്തിലൂടെ വണ്ണാത്തി പുഴയോട്ട് ചാടണമെന്ന് പറഞ്ഞാലും ചാടും.
പിന്നെ
അപ്പൊ ഇനി നമുക്ക് അവതാരകനായിട്ടൊക്കെ ഇനിയും കാണാം. സന്തോഷം അത് ആഗ്രഹിക്കുന്നുണ്ട്.
സന്തോഷം.
അതെ, ഇവരെല്ലാവരും ഞാനിതുവരേക്കും സ്ക്രീനിൽ അഭിനയിച്ചിട്ടില്ല.
അപ്പോ
ഇവർ രണ്ടുപേരും അഭിനയിച്ചിട്ടുണ്ട്. ദേവൻ ഒരു ഈ അടുത്തൊരു വലിയ ഒരു ടെലിഫിലിമിൽ ഒരു പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ചു.
ഓ,
അതുപോലെ സിനിമയിൽ ഒരു കുപ്രസിദ്ധമായി എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പാട്ടിൽ മഹഫിൽ പാടുന്നതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. രവി ഇതുപോലെ ടെലി ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ശ്രീകുമാരൻ തമ്പി സാറ് സംവിധാനം ചെയ്ത സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്.
സുദീപേട്ടൻ ഇനി എപ്പോഴാണ് അഭിനയത്തിലേക്കും അവതാരകനായിട്ടൊക്കെ മുന്നോട്ട് വരുന്നത്?
എന്നെ ആരും വിളിക്കുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? എന്നെ വിളിക്കാത്തോണ്ടല്ലേ, അല്ലെ ഞാൻ അഭിനയിച്ച് പൊളിച്ചേനെ.
അതെ, പൊളിച്ചേനെ.
ഞങ്ങൾ പാട്ടുകാരെല്ലാം കൂടെ ഒരു സിനിമ ചെയ്യുന്നുണ്ട്.
സിനിമ എടുക്കാൻ പോകും. അതെ.
അതെ, അഭിനയത്തിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
2020 പോലെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പാട്ട് പാടൽ, ഒട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല അങ്ങനെ നോക്കുമ്പോൾ.
അതെ.
കാരണം ഈ പറഞ്ഞ കുപ്രസിദ്ധ പയ്യനിലെ 2 ദിവസം രാത്രിയായിരുന്നു ഷൂട്ട്, പകലില്ല ഷൂട്ട്. കാരണം ഒപ്പന സോങ് ആയിരുന്നു. രാത്രി ഷൂട്ട് വൈകുന്നേരം ഒരു 6 മണിക്ക് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ രാവിലെ 5 മണിക്ക് എൻ്റെ ടേക്ക്. ടോവിനൊക്കെ അവിടെ വന്ന് ലാവിഷായിട്ട് എടുക്കും. ഞാനിങ്ങനെ ഇരിക്കും. കാരണം ജിപ് ഷോട്ട് ആയതുകൊണ്ട് ഇതിന്റെ ഒരു പ്രദേശത്തെ മുഴുവൻ ഷൂട്ട് ചെയ്യണോണ്ട് ഞാൻ എല്ലാ ഇതിലും വരണം.
അവിടെ തന്നെ ഇരിക്കണം.
അത് മാറിക്കഴിഞ്ഞാൽ അവിടെ ഗ്യാപ്പ് വരും. അത് അവസാനം 5 മണി അതെ <laughs> 2 ദിവസവും വലിയ 2 ദിവസവും നമുക്ക് കംപ്ലീറ്റ് അവിടെ ഉണ്ടാവണം.
അല്ല, വലിയൊരു ഗ്യാപ്പ് ആയിരിക്കും അത്. 3 വർഷമില്ല ഗ്യാപ്പ് അറിയില്ല.
അപ്പൊ അത് ഡയറക്ടർ പറഞ്ഞത് എന്താ വെച്ചാൽ, ഞങ്ങള് നീ പാടി പെട്ടെന്ന് കഴിഞ്ഞു, പക്ഷെ ഞങ്ങളിത് എത്ര കഷ്ടപ്പെട്ടാണ് ഷൂട്ട് ചെയ്യണം നീയും കൂടെ അറിയണം, അതിന് വേണ്ടിയിട്ടാണ് നിന്നെ വിളിച്ചത്.
അറിയണം.
ഞാൻ പറഞ്ഞു ഇനി എനിക്ക് അറിയണ്ടെന്ന്.
അതെ. അപ്പൊ സിനിമയിൽ പാടണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. സിനിമയിൽ പാടാനാണോ സ്ട്രഗിൾ ചെയ്തല്ല, അതിനുശേഷം എക്സിസ്റ്റ് ചെയ്ത് പോവാനാണോ?
ഏറ്റവും സ്ട്രഗിൾ ചെയ്യുന്ന ഇതുപോലെ ഇന്റർവ്യൂവിന് ചോദ്യത്തിന് ഉത്തരം പറയുമ്പോഴാണ്.
ഇതേ ചോദ്യം ഞാൻ ഇവിടെ ചോദിക്കുന്നു. സിനിമയിൽ ആദ്യത്തെ പാട്ട് പാടാനായിരുന്നോ അല്ലെങ്കിൽ എക്സിസ്റ്റ് ചെയ്ത് പോവാനായിരുന്നോ കഷ്ടം?
രണ്ടും പാടാം.
രണ്ടും പാടാം.
ഒരെണ്ണം കിട്ടാൻ വലിയ പാട്, അത് കഴിഞ്ഞ് അടുത്ത കിട്ടാൻ പാട്, മൂന്നാമത്തെ കിട്ടാൻ പാട്, നാലാമത്തെ കിട്ടാൻ പാട്, എല്ലാം പാടാ.
പിന്നെ അത് രണ്ടാമത് ഇട്ട പാട്
എങ്ങനെയാണ് ഇങ്ങനെ ഡൗൺ ടു എർത്ത് ആവാൻ പറ്റുന്നത്? അല്ല വേണ്ട, ആദ്യം ഇവിടെ ചോദിക്കുന്നില്ല, ഇവിടെ പറയൂ, എനിക്ക് പേടിയാ.
ഞങ്ങളിപ്പോ ഡൗൺ ടു, ഞങ്ങൾ ശരിക്കും ഡൗൺ ടു റിവർ ആയേനെ ഇപ്പം പുറകിലോട്ട്.
ഇല്ല, അതിൻ്റെ അകത്ത് നമുക്ക് വേറൊന്നുമില്ല, നമുക്കറിയാം നമ്മുടെ ലൈഫ് എന്ന് പറയുന്ന ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് വളരെ ചെറുതാണ് അല്ലേ? പാടാൻ കിട്ടുന്ന അവസരങ്ങൾ പാടുക, അതിൻ്റെ ഒരു ഫെയിം എന്ന് പറയുന്നത് അതിനൊരു ചെറിയ ലിമിറ്റ്സ് ഉണ്ട്. നമുക്ക് ഒരു എത്ര വർഷം കഴിഞ്ഞാലും ശരി ആ പാട്ട് ഓർക്കുന്നു എന്നുള്ളത് സത്യമാണ്.
സത്യം.
അത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി, ഇത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതം. അല്ലാണ്ട് ഇതിനേക്കാളും വലിയൊരു സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ വരുമ്പോഴത്തേ അടുത്ത പാട്ടുകാരൻ വരും, അത് കഴിഞ്ഞപ്പോഴത്തേ അടുത്ത പാട്ട് വരും.
ഒറ്റ കാര്യം, ഇന്ന്
നമ്മൾ പാടിക്കൊണ്ടേ ഇരിക്കുക, അത്രയേ ഉള്ളൂ.
രാവിലെ ഒരു റീല് വന്നു. ഞങ്ങളുടെ സിംഗേഴ്സിന്റെ ഗ്രൂപ്പിലൊരു റീല് വന്നു. അതിൽ വെസ്റ്റേൺ സിംഗേഴ്സ് വലിയ നമുക്കറിയാവുന്ന പേര് പറയുന്നില്ല, എല്ലാവരുടെയും പാട്ട് നമ്പർ ഓഫ് സോങ്സ് വന്നു. ചിലർ 300 സോങ്, ചിലർ 600 സോങ്സ്, 1200 സോങ്സ് എന്ന് പറഞ്ഞ് വന്ന് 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 വന്നു. ഇന്ത്യൻ സിംഗേഴ്സ് വരുമ്പോഴാണ് നമ്പർ കൂടുന്നത്. ആശാ ഭോസ്ലെ 11,000 പാട്ട്, ലതാജി അതിനേക്കാൾ 30,000 സോങ്, SPB 40,000 song. അവസാനം അവസാനം വന്ന് നിന്ന് എവിടെയാണ്? യേശുദാസ്, KJ Yesudas ഏറ്റവും കൂടുതൽ പാട്ട് പാടിയ ആൾ ലോകത്തിൽ 50,000 സോങ്സ്.
ഓ.
ഇപ്പം ഞാൻ ഇത്ര വർഷത്തിനുള്ളിൽ പാടിയത് 200 സിനിമയോളമേ പാടിയിട്ടുള്ളൂ. ഞങ്ങളൊക്കെ ഏകദേശം അതിൽ താഴെ നമ്പർ ഏകദേശം അല്ലേ 200 150 ആ റേഞ്ചിലാണ് ഞങ്ങളുടെ തലമുറപ്പെട്ടവരൊക്കെ പാടിയിട്ടുള്ളത്.
അതെ അതെ.
ചിലർ കൂടി ഒന്ന് 500 സിനിമ പാടിയിട്ടുള്ളവർ വരെ ഉണ്ട്. 500.
ഇപ്പൊ നിലവിൽ ഞങ്ങൾ ഒരു വർഷം എത്ര സിനിമകൾ ഇറങ്ങുന്നുണ്ട്, അതിൽ ഞങ്ങളൊക്കെ പാടുന്നത് ആവറേജ് 5 or 6 സിനിമയെ കൂടുതലൊന്നും ഒരു പാട്ടുകാരനില്ല. കാര്യം ഇത്രയും പാട്ടുകാരുണ്ട്.
2000 എന്ന് പറയാൻ തുടങ്ങിയത്.
ഇനി ഞാൻ ഇപ്പൊ എന്റെ പ്രായം വെച്ചാൽ 20 കൊല്ലം കൂടെ പാടിയാൽ എത്ര പാട്ട് പാടും? 400 പാട്ട് പാടും. മൊത്തം ഇപ്പൊ എത്രയായി? 600 പാട്ടായി സിനിമയിൽ. 600-നടുത്തായി. 50,000 പാടിയ ആളും നമ്മളുമായിട്ട് എന്തുണ്ട് ദൂരം? പിന്നെ എന്ത് അഹങ്കരിച്ചിട്ട് എന്താ കാര്യം?
അതെ അതെ. അയ്യോ
ചിന്തിക്കാൻ പോലും പറ്റില്ല നമുക്കല്ലേ.
മതി, ഇതിന് വേറൊരു ഉത്തരം എനിക്ക് വേണ്ട.
അതില്ല.
തീർന്നില്ലേ?
പിന്നെ ഉണ്ണിയേട്ടനോട് എനിക്ക് വലിയ നന്ദിയും, കാരണം ഇങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയതുപോലെ എനിക്ക് നിർത്താൻ തോന്നില്ല, കാരണം ഇത്രയും എല്ലാവരും സംസാരിക്കുമ്പോഴേ.
ഓ ആയിക്കോട്ടെ. അതെ അതെ, ഏതായാലും വളരെ സന്തോഷമുണ്ട്.
എന്നാലും ഉണ്ണിയേട്ടൻ പറഞ്ഞ് അവസാനിപ്പിക്കാം നമുക്ക്.
വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇതുപോലെ മലയാളത്തിലെ പ്രഗത്ഭരായ 3 ഗായകർ ഒരേ നിമിഷം ഈ വണ്ണാത്തിപ്പുഴ തീരത്ത് എത്തിച്ചേരാൻ കാരണം നമ്മുടെ മഹാഗായകൻ SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ഒരു പൂർണ്ണമായ ശില്പം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് അവരിവിടെ എത്തി അവർ ലൈവായി നമ്മുടെ വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് നിന്ന് ഈ കൈതപ്രത്തിനൊക്കെ പാട്ടുകൾ പാടുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പം വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ നാട്ടുകാർ ആരും അറിയാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവർ ഇന്നലെ വരുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുൾ ആളായിരിക്കും.
അതെ, സത്യം സത്യം,
പക്ഷേ അതൊരിക്കലും മറക്കാൻ പറ്റുന്ന അനുഭവമാണ്. ഏതായാലും വളരെ വളരെ സന്തോഷം, ഒരിക്കലും ഇത് മറക്കൂല. അതന്നെ.
തീർച്ചയായും. SPB sir,
പക്ഷെ ഇതുവരെ എല്ലാം നന്നായി. ഇനി ഒരു കാര്യം കൂടി നന്നായിരിക്കണം. അതായത് ഞങ്ങൾക്ക് 3:30-ക്കാണ് ട്രെയിൻ കണ്ണൂരിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകണം.
ഞാൻ നിർത്താൻ പോവുക. അപ്പൊ ഇങ്ങനെ ഒരു 3 ഗായകരെ എനിക്ക് കിട്ടിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം.
Thank you.
ഇനിയും കാണണം.
കാണാം,
Okay,
ഉറപ്പായും ഉറപ്പായും.
ഇനി ഞങ്ങൾ വരും.
thank you.
അതെ, ആയിക്കോട്ടെ.